അപ്പൊ ഹായ്, നന്ദൂസ് വ്ളോഗിക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മള് ഇന്നത്തെ ഓണ ഷൂട്ടിന്റെ ദിവസം എത്തിയില്ലേ?
ഇപ്പൊ ഇപ്പൊ എവിടെയാന്ന് മനസ്സിലായിട്ട് മനസ്സിലായി വീട്
പറഞ്ഞ് പറഞ്ഞ് ഈ ഒരു വീടിന്റെ സൈഡൊക്കെ കണ്ട് ചിലപ്പോ മനസ്സിലാവാ.
മനസ്സിലാവും അല്ലേ?
അവിടെ എല്ലാരും ഡ്രസ് മാറി ഫുഡ് കഴിച്ചിരിക്കുകയാണ്.
ഫുഡ് കഴിക്കാതിരിക്കാണ്.
അപ്പൊ ഷൂട്ടിന്റെ ഇടയിൽ എല്ലാവരും കാണിക്കാം അല്ലേ?
കാണിക്കട്ടാ, ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുമ്പോ കാണിക്കാം.
അപ്പൊ നമ്മള് എട്ട് ഇന്നലെ രാത്രി ഞങ്ങൾ എത്തി, ഒരു മണിയാകുമ്പോൾ എത്തിയത്.
ഇവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോ.
അതുകൊണ്ട് പിന്നെ ഇന്നലെ രാത്രി ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അതെ,
അപ്പൊ പിന്നെ ഏ, പിന്നെ കിടന്നുറങ്ങി എണീച്ച് ഡ്രസ്സൊക്കെ മാറി. ഇപ്പൊ എട്ട് മണിക്ക് ഇറങ്ങുന്നത് ഞങ്ങള് രാവിലെ എനിക്ക് വൈകി എട്ടേ മുക്കാലായിട്ടാ.
എട്ടേ മുക്കാല്
പിന്നെ നമുക്ക് ഇവിടെ അടുത്ത അമ്പലമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമുക്ക് ഷൂട്ടിന് അല്ലേ?
അങ്ങോട്ട് പോവാ.
പിന്നെ ഷൂട്ട് വിശേഷം കാണാം.
ഞാൻ ക്രീം പോലും ഇട്ടിട്ടില്ല കേട്ടോ.
ഇത് എന്റെ ബാഗില, അതാണ് വാവ
അപ്പൊ ഏതായാലും ആൾക്കാരെ നമുക്ക് പരിചയപ്പെടാം. നിങ്ങൾ ഇറങ്ങുമ്പോ കാണിക്കാം.
കാണിക്കാം. അപ്പൊ നമ്മള് പറഞ്ഞ ആളെ കാണണ്ടേ?
കുഞ്ഞാ, ആ എവിടെ?
പറഞ്ഞ ആളെ എല്ലാവർക്കും അറിയണ ആളെന്നെയാണ്.
ഞാനാണ് ഗൈസ് ദേവു.
ഒരു നാണം വരുന്നു.
പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
സത്യം പറഞ്ഞ കൊറേ വർഷമായിട്ട് ഞങ്ങള് പരിചയമായിട്ടായി. പക്ഷെ ആദ്യമായിട്ട് ഇപ്പോഴാണ് കാണാൻ പറ്റിയത്.
ഞാന് ഇന്ന് ചേച്ചിന്റെ കൂടെയാണ് ഗൈസ് ഫോട്ടോ എടുക്കുന്നത്. ഫോട്ടോ
ആ, ഇത് ഞങ്ങൾ രണ്ടാളും ഷൂട്ടാണ്.
അതെ, ഇവിടെ ഒന്ന് ഒരാൾക്ക് നോക്കിയാണ്. അതെ അതെ, ആ
നാളായിട്ട് കിട്ടിയണ്ട. കൊറേ നേരം കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, കുറച്ചേരം കഴിഞ്ഞപ്പോ ചേച്ചി വീഡിയോ ഞാൻ കാണാറുണ്ട് പറഞ്ഞു അല്ലേ?
ആഹാ,
ഏ ഷൂട്ട് ചെയ്യാം നമുക്കത്.
ഷൂട്ട് ചെയ്യണ്ട, നമുക്ക് തകർക്കണ്ടേ?
നാണം വന്നിട്ടായിരിക്കണേ.
പിന്നല്ല,
പിന്നെ ഷൂട്ടിന് വിശേഷം
നമ്മൾ ഇറങ്ങുമ്പോ കാണിക്കാം അല്ലേ?
വാ.
പൂവൊക്കെ സെറ്റായി ഗൈസ്. മഞ്ഞപ്പൂവുണ്ട്, ഓറഞ്ച് പൂവുണ്ട്.
വീട്
അവിടെ
ഇല്ല, മഞ്ഞപ്പൂ ഞാൻ പിടിക്കും, ഓറഞ്ച് പൂ ചേച്ചി പിടിക്കും.
ഇപ്പൊ ഞാൻ മഞ്ഞ
നീ പൂ പിടിക്കണ്ട.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ഞാൻ മഞ്ഞ.
നമ്മൾ നേരെ എങ്ങോട്ടാ പോകുന്നത്?
അമ്പലത്തിക്കല്ലേ?
അമ്പലത്തേക്കല്ലേ?
അമ്പലത്തേക്ക്.
അമ്പലത്തിക്കെന്ന് പറഞ്ഞ ആന്റി. വെയില് വന്നേട്ടാ.
വെയില് കുഴപ്പമില്ല നമുക്ക്.
നമുക്ക് പോവാ
ഉം പോവാ.
എവിടെ?
അമ്മ
ആന്റി അറ്റ നമുക്ക്
ഫ്രണ്ട്സ്, ഒരു മൂക്കുത്തിയും കൂടെ വന്നിട്ട് ഇപ്പൊ വന്നതാ.
ഇപ്പൊ നോക്കത്തിയ.
എടുക്കട്ടെ.
ആ പിടിച്ചോ പിടിച്ചോ.
പരിചയമുള്ള പോലെയാണ് കാണിക്കുന്നത്. സ്വൈര്യം തരില്ല.
അപ്പൊ ആന്റിയും വന്നു. നമ്മളെല്ലാരും കൂടി ഇനി പോവാല്ലേ?
യെസ്,
പോവല്ലേ നമുക്ക്?
ഉം, പോവാ.
ഷൂട്ട് ചെയ്യാം.
ബാ.
വാ, കേറിയില്ലേ?
ചേച്ചി,
സൺറൂഫ്
സൺറൂഫ്.
പോവാ. എപ്പോഴാണ് കണ്ടേ?
വ്ളോഗേഴ്സ് എന്ന് പറയണം കേട്ടോ.
പറയണോ?
ഈ ക്യാമറ ഇപ്പൊ കാണിക്കണ്ട.
പെട്ട്
പെട്ട്. എന്തായാലും മനയിൽ വന്നിട്ട് നമ്മളിന്ന് പോണോടൊക്കെ ഇങ്ങനെയാണ്. എവിടെയും ഇതുവരെ എത്തിയിട്ടില്ല. സമയം പത്തര. എവിടെയും കിട്ടുമെന്ന് വിചാരിക്കാം.
മുഞ്ചി ഗൈസ്.
പെട്ടു ഗൈസ്, പെട്ടു പെട്ടു പെട്ടു. ഉം അതൊക്കെ തന്നെ ആയിരിക്കും കൂടുതല്.
നല്ല സ്ഥലമായിരുന്നു അല്ലേ? ഞാൻ പോയാലോ?
ഫ്രണ്ട്സ്, നമ്മള് അമ്പലല്ലേ, അമ്പലത്തോട്ട് അമ്പലത്തിലോട്ട് പോവാണ്.
അമ്പലം
ഭയങ്കര വെയിൽ കേട്ടോ.
ശരിക്കൊക്കെ ഒന്ന് പന്ത്രണ്ട് മണി തോന്നുന്നു അല്ലേ?
ഉം പന്ത്രണ്ട് മണി ആയിണ്ടാവും.
സമയം കറക്റ്റ് ഉച്ച.
ഭയങ്കര വെയിലാണ്.
തളർന്നാ തളർന്നാ പന്ത്രണ്ട് മണി നേരത്തിനോ അത് വെയിലുണ്ടായില്ലേ?
ഏ നല്ല വെയില്. ഉം ആ ശരിയാ.
നമ്മൾ കറങ്ങി കറങ്ങി നമുക്ക്
അല്ല, തപ്പി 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 കൊറേ ഇതില് വേറെ ഓപ്ഷൻ ഇല്ല,
എന്നാലും ഇവിടെ അത്യാവശ്യം നല്ല കിട്ടിയില്ല.
കിട്ടി. ഇനിയുള്ള ഒരു പാടത്തിന്റെ ഇതാണ്. എന്തായാലും കിട്ടിയത് നല്ലൊരു സെറ്റായിട്ട് സാധനം കേട്ടാ.
വിശക്കണില്ലേ?
പറയ ഏ വിശക്കുണ്ട് വിശക്കുണ്ട്.
വിശക്കണില്ലേ?
എന്നാണ് ബിരിയാണി അല്ലേ?
ആ ബിരിയാണി. ഞങ്ങള് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നില്ല.
ആ
അപ്പൊ ഇത്രയും നേരം വെള്ളം കുടിക്കാതെ നിൽക്കുകയായിരുന്നു.
ആ
നമുക്ക് ഫുഡ് കഴിക്കാൻ പോയാലോ?
ദാഹിച്ച് പോവാ.
ഫുഡ് കഴിക്കാൻ പോവാം.
അപ്പൊ പോവാ നമുക്ക്.
അപ്പൊ പോവാം.
വാ പോവാ.
ആ ഭയങ്കര വെയില്, കറുത്തായി.
ഞാൻ വിയർത്ത് ഒരു കുഴപ്പമില്ല, അത്യാവശ്യം നേരമുണ്ട്. വാ പോവാ.
പോവാം.
ആ
എങ്ങനെ
അപ്പൊ ക്ഷീണിച്ച് അല്ലേ? പോവാ.
ക്ഷീണിച്ചു ക്ഷീണിച്ചു എൻ്റെ അമ്മേ. ഇനി
അങ്ങനെ എന്റെ ഭർത്താവ് ഫോട്ടോ എടുക്കുമ്പോ എന്നെ പണിയെടുപ്പിക്കും എന്റെ ഭർത്താവ്. ഏട്ടൻ അസിസ്റ്റന്റ് അവിടെ എന്തൊക്കെയാ അവിടെ ഞാന് മോഡൽ അവിടെ ഷൂട്ട് ഫുള്ള് കൺട്രോൾ ചെയ്യുക.
അസിസ്റ്റന്റ് ആവണം, ഒക്കെ ആവണം, മോഡലാവണം.
ഇനി പോവാ നമുക്ക്.
ഇനി പോവാം,
വാ, ഇനി പാടത്തെടുക്കണം കേട്ടോ. അത് എഴുതണം.
പാടത്തെടുക്കണം.
അയ്യ
എന്നാ വീഡിയോസ് എടുക്കണം.
ഗായ്സ്, കഴിക്കാൻ റെസ്റ്റോറന്റിൽ എത്തിയിരിക്കുന്നു.
അതെ,
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയിട്ടാ. അപ്പോൾ ഞങ്ങൾ ബിരിയാണി തപ്പിയിട്ടാണ് പോയത്. അപ്പോൾ ബിരിയാണി കിട്ടിയില്ല. അപ്പം ഞങ്ങളിത് മന്തിയല്ല ബിരിയാണി അല്ല, എന്തൊരു വേറെ പേരാണ് പറഞ്ഞത്, അറബ് ഡിഷ്.
അറബി അറബി ഡിഷാണ് പറഞ്ഞേക്കണേ, എന്താന്നൊരു പിടുത്തമില്ലല്ലേ.
ആ ആ ഞങ്ങൾക്ക് പേരിക്ക് ഓർമ്മയില്ല കേട്ടാ.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
പക്ഷേ ആ അടിപൊളി ഫുഡായിരുന്നു കേട്ടാ. അപ്പോൾ അങ്കിള് ഞങ്ങൾക്കൊക്കെ വിളമ്പി തരുമായിരുന്നു കേട്ടോ ഫുഡ്. അപ്പോൾ ദേവ് വിശന്നിട്ടാണ് ഇരിക്കണത്.
ഉം.
ദേവ് ഫോട്ടോഷൂട്ട് ചെയ്യുമ്പോഴേ പറഞ്ഞായിരുന്നു ഫുഡ് കഴിക്കാൻ പോവാന്നുള്ളത് പറഞ്ഞിട്ട്.
അതെ,
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ വണ്ടി ഭയങ്കര ചൂടായി. അപ്പോൾ വണ്ടി ഒന്ന് ചൂ എ സി ഒക്കെ ഇട്ട് തണുപ്പിച്ചിട്ട് കയറാന്ന് വെച്ചിട്ട് ഞങ്ങൾ പുറത്തൊക്കെ നിന്നിട്ട് എന്തോ റീലൊക്കെ കണ്ട് സംസാരിക്കുകയാണ് കേട്ടാ.
തണുപ്പി. പിന്നെ അടുത്ത ഷൂട്ടിംഗ് ലൊക്കേഷനൊക്കെ നമ്മൾ സെർച്ച് ചെയ്തിരുന്നില്ലേ?
ആ അടുത്ത് നമ്മൾ ഞാൻ അവിടെ നിന്ന് വേറൊരു പാടത്തേക്കൊക്കെ പോവാന്ന് പറഞ്ഞിട്ട് വൈകിട്ട് നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നോക്കിക്കായിരുന്നു. നേരെ വീട്ടിൽ പോയിട്ട് ഒരു നാല് മണി നാലര ആകുമ്പോൾ ഞാൻ ഷൂട്ടിന് പോവാന്നൊക്കെ പറഞ്ഞിരുന്നു, സംസാരിച്ച് നിൽക്കായിരുന്നു കേട്ടാ.
ആ അങ്ങനെ ഉറക്കമൊക്കെ ഉറങ്ങിയിട്ട് എൻ്റെ അമ്മേ കുറച്ച് ക്ഷീണായി. ഒരാളെ നോക്കി ഇപ്പം ഒരാളെ കാണിച്ചു തരാം കേട്ടാ. ഹായ് ഹായ്, ഇവിടുത്തെ നോക്കിയേ, ഫേമസ് താരമാണ്. Hi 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 hi. അയ്യോ, കുഞ്ഞിനൊക്കെ അതേ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മേക്കപ്പ് ഒന്നും കൂടെ പോയി ടച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായിട്ടാണ് ഞാൻ ഇറങ്ങാൻ. അടുത്ത ഷൂട്ടൊരു പാടത്താണ്. പിന്നെ ഈ ദേവുൻ്റെയും കുറച്ച് റീൽസ് എടുക്കാനുണ്ട് സെപ്പറേറ്റ്. അങ്ങനെ ഇരിക്കുകയാണ്. ഉഫ്, നല്ല ഉറക്ക ക്ഷീണം വന്നിട്ടേ സൗണ്ടൊക്കെ പോയി. ഉം. പിന്നെ അടുത്ത ഇതിലേക്ക് അവർ വരും, അപ്പൊ കാണാട്ടോ അവരാ. എന്തായി കുഞ്ഞെ?
ഉറക്കൊക്കെ കഴിഞ്ഞ് കുഞ്ഞിറക്കം ഇറങ്ങിയിട്ടാ അതിനൊന്നും കൂടി റെഡി. ഡ്രസ്സൊക്കെ പിന്നെ അതേപോലെ തന്നെ ഇട്ട് സെറ്റായി. ഇനി നമുക്ക് പാടത്ത് പോയി ഷൂട്ട് കൂടി കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിൽ പോവാം. വന്ന് ഡ്രസ്സ് മാറിയിട്ട് വീട്ടിൽ പോവാം അല്ലേ?
അതെ, അപ്പൊ അങ്ങനെ പഴംപൊരി സമൂസ ഒക്കെ വെച്ച് കഴിക്കുകയാണ്.
ചായ ചായ കുടിച്ചോണ്ട് ദേവോടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ചായ അതേ ചേച്ചി ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഏഹ്
ദേവോടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ആ അതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞിട്ടില്ല.
കഴിച്ചിട്ട് പോവാം അല്ലേ?
ഉം. ഉം. എന്താ കുഞ്ഞെ?
ആ
അതെ.
ഇടയ്ക്ക് നോക്കണം അങ്ങോട്ട് താഴത്തേക്ക്.
ഗൈസ്, ഞാൻ ഒരുങ്ങി വന്നിരിക്കുന്നു.
ഒരുങ്ങി വന്നിരിക്കുന്ന.
ഇനി നമ്മൾ ചായ കുടിച്ച് നേരെ ഷൂട്ടിന് പോകുന്നു.
അതെ.
സമയം അധികം ആവണ്ട, നമുക്ക് പോവല്ലേ?
അപ്പോ പോവാം, വാ.
Black and black.
സെറ്റല്ലേ? ഓക്കെ ഇല്ലേ?
ബ്ലാക്കിലില്ലേ?
Black and black.
അതെ, ബ്ലാക്ക് ബ്ലാക്ക് ഉണ്ട്.
ആ ഉണ്ട്. എനിക്ക് വയ്യ, ബ്ലാക്ക് ഇട്ടൊരു കളിയില്ല.
ബ്ലാക്ക് ഉണ്ടല്ലോ.
ചേട്ടാ, നമ്മൾ
എന്താ അവിടെ നിന്ന് ഒരുങ്ങണേ? ഏ എടുത്താ തേച്ചാ? എല്ലാരും വിചാരിച്ചിട്ട് നാച്ചുറലാന്ന് ഒരുങ്ങിയതാന്ന് വിചാരിക്കാണ്ടിരിക്കാനല്ലേ.
ആ
വെളിച്ചം ഇവിടെ നിന്നെ വാ.
പോണ്ടേ? നോക്കി വാ, വേഗം വാ. ആദ്യമായിട്ടില്ലേ ട്രഡീഷണൽ ഇട്ടേക്കണേ?
ഏ
ആദ്യമായിട്ട് ഇട്ടേക്കണേ ട്രഡീഷണൽ ലുക്ക്?
ട്രഡീഷണല്
ആ ആദ്യം ആ ഫസ്റ്റ് ടൈം അല്ല, ഇട്ടിട്ടുണ്ട് ഇങ്ങനെ റീൽ എടുക്കാൻ
ആ ഫസ്റ്റ് ടൈം അല്ലേ? ആ
ഷൂട്ട്
മാത്രം, അല്ലാതെ ഫോട്ടോഷൂട്ടിനൊന്നും.
ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. അങ്ങനെ ഷൂട്ടൊക്കെ ഒരുവിധം കഴിയാറായി. സമയം ഒരു ആറര ഒക്കെ ആയപ്പോഴേക്കും ലൈറ്റൊക്കെ ഒന്ന് മങ്ങി തുടങ്ങി കേട്ടാ. അപ്പോൾ ദേവുൻ്റെയും ദേവുൻ്റെ അനിയത്തിയുടെയും റീൽസൊക്കെ എടുക്കാനുണ്ടായിരുന്നു ഓണം സ്പെഷ്യൽ. അതൊക്കെ എടുത്ത് കഴിഞ്ഞ് ഞാൻ വൈൻഡപ്പ് ചെയ്യാനുള്ള പരിപാടിയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു, അവരോട് സംസാരിച്ചൊക്കെയായിരുന്നു ഈ ഷൂട്ട് ചെയ്യേണ്ട കാര്യം, എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ. അദ്ദേഹം അടിപൊളിയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പുറത്ത് സൗണ്ട് ഉള്ളതുകൊണ്ട് നമുക്കത് ആ വോയിസ് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അവർ ഭയങ്കര സന്തോഷമായിട്ട് നമ്മൾ വന്നതും അവിടുന്ന് സംസാരിച്ചതും അവരെ എപ്പോഴും എൻജോയ് ചെയ്തതും ഫുഡ് അടിച്ചതും ഭയങ്കര ഞങ്ങൾക്കും ഭയങ്കര ഇഷ്ടമായി അവരായിട്ടുള്ള ആ ഒരു മൊമെൻറ്റ്. അതൊന്ന് പറയാൻ എന്താ പറയുക, ഭയങ്കര സന്തോഷമുണ്ട്, ഭയങ്കര മിസ്സിങ് ഉണ്ട്. അപ്പോൾ ഏകദേശം അവിടുത്തെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങാൻ പോവുകയാണ്. ഞങ്ങൾ അപ്പം അങ്ങനെ പറയുമ്പോൾ തന്നെ അവർക്ക് വിഷമമുണ്ട് കേട്ടോ മുഖത്ത്.
നിങ്ങളിനി അവിടെ എത്തിയിട്ടാണോ അതിന്റെ പേരുള്ളൂ അതോ?
ഇല്ല, ഇവിടുന്ന് അതിൻ്റെ പേര് ഇറങ്ങണം.
ആ, അതിന്റെ പേര് ഇറങ്ങണോ? ഓക്കെ, പറഞ്ഞു ഞാൻ.
അപ്പൊ കുഞ്ഞാ
അപ്പൊ നമ്മുടെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ഒരു ഏഴരയൊക്കെ ആയി. അപ്പൊ നമ്മളിനി പോവാട്ടോ നമ്മുടെ വീട്ടിലേക്ക്. എന്താ പരിപാടി?
അപ്പൊ അവര് പോകുന്നോണ്ട് ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമാണ്. ഞങ്ങൾ വിചാരിച്ചു പറഞ്ഞതാണ്, ഇപ്പൊ രാത്രി ആയില്ലേ, അത്രയും ദൂരം യാത്ര ചെയ്യാനില്ലേ, ഞങ്ങൾ പറഞ്ഞു.
ഇന്ന് പോവണ്ടെന്ന് പറഞ്ഞതാണ്. ഇത് ഞങ്ങൾ പോവാന്ന് വെച്ചിട്ടാണ്.
അതന്നെ പോവാന്ന് വെച്ചിട്ടാണ് നാളെ.
ഭയങ്കര സങ്കടം. ദേവനും ദേവിക്കൊക്കെ ഞാൻ നാളെ പോകുന്നാണ് വിചാരിച്ചത്.
ആ ഇപ്പൊ ഇപ്പൊ തന്നെ പറഞ്ഞോളൂ.
ക്ലാസ്സിൽ പോവില്ലേ, അപ്പൊ ഞങ്ങൾക്ക് ഇവിടെ മുമ്പ് വിഷമം നിങ്ങളെ കണ്ടിട്ട് പോയതാ.
നിങ്ങൾ ഇവിടെ വന്ന സമയത്ത് അവിടെ എത്തും.
ആ, ഇവിടെ ഇന്നലെ എത്തുന്ന നേരത്തെ എന്തായാലും അവിടെ എത്തും.
അതെ. എത്തും എത്തും.
പിന്നെ രാത്രിയാകുമ്പോ സുഖമായി പോവാലോ.
അതെ അതെ. അ- അപ്പൊ പിന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ അല്ലേ? അപ്പൊ
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
എനിക്കൊന്ന്
ഞങ്ങളെ ചാനലുകൾ ഇടയ്ക്കൊക്കെ കാണുകയല്ലേ?
ആ അതന്നെ, അതേ ഇരിക്കണ്ടല്ലേ ബട്ടൺസ് ആയിരിക്കണത്.
ഞങ്ങൾ കേറി വന്ന
അതന്നെ ആദ്യം നോക്കിയത് ഈ ഒരു സംഭവം കേട്ടാ.
ആണോ? വിളിക്കാണ് ആദ്യം നോക്കിയത് നമ്മള്.
ആ
അതങ്ങനെ ഒരു ഭംഗിയിൽ ഇത്ര ഇരിക്കുമ്പോഴേ.
അങ്ങനെ ആള് പിന്നെ അയച്ചിട്ട്
അവിടെ ഇതുപോലെ ഭിത്തി നിറയെ പ്ലേ ബട്ടൺ
പക്ഷെ നിങ്ങളെ കണ്ടിട്ട് പ്രശ്നമില്ല കേട്ടോ. നോർമലി ആരെങ്കിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര കുറച്ച്.
ആ അതെ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ അല്ലേ?
ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ.
ബൈ.
Bye bye
Bye bye.
Bye.
Bye. ശരി.